ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അപ്പോഴാണ് ശിവൻ ചുറ്റും ശ്രദ്ധിക്കുന്നത്. ഇന്നലെ അടി നടന്ന സ്ഥലത്തെത്തിയെന്ന് അവൻ അറിയുന്ന തന്നെ അവന്റെ കണ്ണുകൾ എന്തിനോ ആ പരിസരമാകുന്ന പരിധി നോക്കി. അപ്പോൾ അരികിലായി നിർത്തിയിട്ടിരിക്കുന്ന ബ്ലാക്ക് സ്കോർപ്പിയോ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതുവരെ എവിടെയെങ്കിലും കണ്ടിട്ടില്ലല്ലോ എന്ന് അവൻ ഓർത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. അപ്പോഴും അവന്റെ കണ്ണുകൾ ആ വണ്ടിയിലായിരുന്നു. അവന്റെ കണ്ണുകൾ 9999 എന്ന ഫാൻസി നമ്പറിൽ ഉടക്കി. അവൻ വണ്ടിയെ കടന്നുപോയി. ആ വണ്ടിയിലുള്ള ആളുടെ ശ്രദ്ധ അവനിൽ തന്നെയായിരുന്നു. ശിവൻ നേരെ പോയത് ചന്തക്കടുത്തായിട്ടുള്ള മെഡിക്കൽ സ്റ്റോറിലായിരുന്നു. അവിടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ചെന്ന് വേദനയ്ക്കുള്ള ഗുളിക വാങ്ങി നേരെ അടുത്തുള്ള ചായക്കടയിലേക്ക് ചെന്നു. അവിടുന്ന് ഒരു ഗ്ലാസ് ചായയും വാങ്ങി കൂടെ ഗുളികയും കഴിച്ചുകൊണ്ടാണ് അവൻ ലോഡ് ഇറക്കുന്നിടത്തേക്ക് ചെന്നത്. ലോഡ് ഇറക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ തുളസി വന്നാൽ അയാൾക്ക് 250 രൂപ കൊടുക്കണമെന്ന് മുതലാളിയെ പറഞ്ഞേൽപ്പിച്ചു. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് കിടക്കുന്ന ചരക്ക് ലോറിയിൽ നിന്ന് സവാളയുടെ ഒരു ചാക്കെടുത്ത് ഷോൾഡറിലായി വെച്ച് തന്റെ പണി തുടങ്ങി. അതിനിടയിൽ ആരൊക്കെയോ ചോദിക്കുന്നതിന് ഒന്നോ രണ്ടോ വാക്കിൽ അവൻ മറുപടി പറഞ്ഞു. ചാക്കിറക്കി തന്റെ തോളിൽ കിടന്ന തോർത്തിൽ മുഖവും കഴുത്തുമൊക്കെ തുടച്ചുകൊണ്ട് നേരെ നോക്കിയ ശിവന്റെ കണ്ണിൽ കുറച്ചു ദൂരെ വളവിലായി നിർത്തിയിട്ടിരിക്കുന്ന ഒരു കറുത്ത കാർ ഉടക്കി. ഏത് വണ്ടിയാണെന്ന് കണ്ടില്ലെങ്കിലും കറുപ്പ് കളർ കണ്ടുകൊണ്ടാവും അവനെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. എങ്കിലും അവൻ വീണ്ടും തന്റെ പണി തുടർന്നു. തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ചന്തയിൽ ഒരുപാട് തിരക്കായിരുന്നു. ചന്തയിൽ നിന്ന് മാത്രമല്ല, ബസ്സിലും റോഡിലും മൊത്തം ഓഫീസുകളിലേക്കും സ്കൂളിലേക്കും പോകുന്ന കുട്ടികളുടെയും മുതിർന്നവരുടെയും തിരക്കാണ്. ചന്തക്കകത്തുനിന്ന് കച്ചവടക്കാരുടെ ഉറക്കെ മത്സരിച്ചുള്ള വിളികളും വഴക്കുമൊക്കെ കേൾക്കുന്നുണ്ട്. ആ തിരക്കിനിടയ്ക്ക് എപ്പോഴോ വീണ്ടും ചായ കുടിക്കാൻ പോയപ്പോൾ കടയിലെ സുന്ദരൻ ചേട്ടൻ അവനോട് പറഞ്ഞു, ആ ശിവ, നിന്നെ തിരക്കി ഒരാളോട് വന്നിരുന്നല്ലോ, നീ കണ്ടോ? എന്നെ തിരക്കിയോ? ഞാൻ കണ്ടില്ലല്ലോ. ശിവൻ സംശയത്തോടെ പറഞ്ഞു. എന്തോന്നാ തിരക്കിയത്? ഈ ശിവൻ എന്ന് പറയുന്ന ആൾ ആരാണെന്ന്. എന്നിട്ട് നിങ്ങളെന്ത് പറഞ്ഞു? അത് ഇവിടെ ഒരുപാട് ശിവനില്ലേ, കടയിലേയും കച്ചവടം നടന്നൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് ചോദിച്ചാൽ ഞാനെന്ത് പറയാനാണെന്ന് പറഞ്ഞു. അപ്പോഴാ പറഞ്ഞു അമ്പലത്തിൽ കിടക്കുന്ന ശിവൻ ഏതാണെന്ന്, കൊട്ടേഷൻ പരിപാടിയൊക്കെ ഉള്ളത്. അത് പറഞ്ഞപ്പോൾ എനിക്ക് നിന്നെ മനസ്സിലായി. അങ്ങനെയാ ഞാൻ അയാൾക്ക് നിന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത്. അങ്ങോട്ട് ഇറങ്ങിയതാണല്ലോ, പിന്നെ വന്നില്ലേ? സംശയത്തോടെ നിൽക്കുന്ന സുന്ദരൻ നോക്കി അവൻ ആലോചനയോടെ ഇല്ല എന്ന് തലയാട്ടി. അത് കേട്ടപ്പോൾ ശിവന് മനസ്സിലായി തന്നെ ആളാരെന്ന് ഉറപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണെന്ന്. എന്നാലും ആരാവും? അവന്റെ മനസ്സിൽ ഉടുമ്പ് രാഘവന്റെ മുഖം തെളിഞ്ഞു വന്നു. അയാളുടെ ആൾക്കാരാവും. എന്നാലും അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അവന്റെ ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ തിരക്കില്ല. വന്നു കണ്ട് നടു റോട്ടിലിട്ടാലും കുത്തിക്കൊല്ലാൻ നോക്കിയല്ലേ ഉള്ളൂ. പിന്നെ ആരാവും? അവൻ ആലോചനയോടെ നടന്നു. അല്ല, ഇന്നലത്തെ പോലീസ് കേസൊന്നും ആയില്ലേ? ക്രിമിനലാണെങ്കിലും ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ കൊണ്ട് ചെല്ലുമ്പോൾ അവർ പോലീസിൽ അറിയിക്കുന്നതാണല്ലോ. അല്ലെങ്കിൽ ആ പെണ്ണ് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതാണല്ലോ. അതോ കൊടുത്തില്ലേ? എന്തൊക്കെയോ ദുരൂഹതകളുണ്ടല്ലോ. അവൻ ആലോചനയോടെ കിടത്തിണ്ണിലായിരുന്നു. ഇതിന് മതിയാക്കാം. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അവൻ തോർത്തൊന്ന് കുടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. വേദന ചെറുതായി വീണ്ടും തുടങ്ങി. നടുവൊന്ന് വളച്ചുകൊണ്ട് ശിവൻ നിന്നു. പിന്നെ അവന്റെ കണ്ണുകൾ ആ കറുത്ത വണ്ടിയിലേക്ക് നീണ്ടു. ശിവൻ തന്റെ ജോലി മതിയാക്കി മുതലാളിയിൽ നിന്ന് ബാക്കിയിട്ടാനുള്ള പണവും വാങ്ങി നടന്നു. ഇന്നലത്തെ ഇതിന്റെ ബാക്കി കുപ്പിയിലുണ്ട്, ഇന്നിനി വാങ്ങേണ്ട. ഒരു പൊതി ഊണ് വാങ്ങി കൊണ്ടുപോവാ. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവൻ നടന്നു. പെട്ടെന്ന് അവനെ തടഞ്ഞുകൊണ്ട് ഒരു കറുത്ത സ്കോർപ്പിയോ മുന്നിൽ കൊണ്ട് നിർത്തി. ശിവനൊന്ന് ഞെട്ടി പിന്നോട്ട് മാറി. വായിൽ വന്ന ചീത്ത പുറത്തേക്ക് വരുന്നതിന് മുമ്പ് അവന്റെ കണ്ണുകളിൽ വണ്ടി ഉടക്കി.
എന്തോ പണിയാണെന്ന് തോന്നി അവൻ ചുറ്റുമും നോക്കി. റോഡിൽ നല്ല തിരക്കാണെങ്കിലും ഇങ്ങോട്ടേക്കാരും ശ്രദ്ധിക്കുന്നില്ല. ശിവന്റെ കൈ തന്റെ അരയിലെ ചങ്ങലയിലേക്ക് പോയി. പെട്ടെന്ന് ഡോർ ഒന്നൊരാൾ പുറത്തിറങ്ങി. ഡോർ അടക്കാതെ തന്നെ അവന് മുന്നിൽ ചെന്ന് നിന്നു. വെള്ളമുണ്ടും ഷർട്ടുമിട്ട് തലയിൽ തൊപ്പിയും വെച്ച് അല്പം നരച്ച താടിയും മീശയുമായി തനിക്കുമ്പിൽ നിൽക്കുന്ന മധ്യവയസ്കനെ ശിവൻ കണ്ണെടുക്കാതെ നോക്കി. അയാൾ ശിവനെ തന്നെ നോക്കി. ജീൻസിന്റെ ഉടുപ്പും പാന്റുമിട്ട് അലസമായി കിടക്കുന്ന മുടിയും വിയർത്തൊലിച്ച് അല്പം ഇരുണ്ട നിറമുള്ള മുഖവും ഒത്ത പൊക്കവും വണ്ണമുള്ള അവനെ നോക്കി അയാൾക്ക് അവനോടൊരു മതിപ്പ് തോന്നി. ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം മെരുങ്ങാത്ത ഇനമാണെന്ന്. അയാൾ അവനെ നോക്കി എന്തോ ചോദിക്കാൻ വന്ന് ശിവൻ പറഞ്ഞു. പോവാ. അയാൾ അതിശയത്തോടെ അവനെ നോക്കി. താനീ മുതലിനെ എന്തു പറഞ്ഞ് കൊണ്ടുപോയെന്ന് ആലോചിച്ചപ്പോൾ അവൻ ഇങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് അതിശയമായി. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, എന്തിനാ വന്നതെന്ന്? എന്ത്, അപ്പൊ ഞാൻ വരണ്ടേ? അവൻ കടുപ്പിച്ച് ചോദിച്ചു. അയാൾക്ക് അതിശയം മാറിയില്ല. അതുകൊണ്ട് ശിവൻ പുച്ഛത്തോടെ പറഞ്ഞു. രാവിലെ മുതൽ എന്നെ തിരക്കി ഈ പരിസരത്തന്നെ ഉണ്ടല്ലോ, എന്നിട്ട് എന്നെ കുറിച്ച് മനസ്സിലായോ? അതിന് മാത്രമാണോ നിങ്ങൾ വന്ന്? അവനെക്കുറിച്ച് അന്വേഷിച്ച് ശിവൻ അറിഞ്ഞിട്ടുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. എന്തായാലും കൊണ്ടുപോവാം, ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, മനസ്സിലാലോചിച്ചുകൊണ്ട് അയാൾ അവനോട് പറഞ്ഞു. അത് കുറച്ച് ദൂരമുണ്ട്. ശിവൻ ഒന്നും മിണ്ടാവുന്ന കറങ്ങി കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അയാളും കയറി വണ്ടി മുന്നോട്ടെടുക്കാൻ തുടങ്ങിയെന്ന് ഫോൺ ബെല്ലടിച്ചു. അസീസ് എന്ന് കണ്ടത് അയാൾ വേഗം ഫോൺ എടുത്തു. അസ്സലാമു അലൈക്കും അസീസ്ക. ആ ഉണ്ടല്ലോ, കൂടെ ഉണ്ടോ നീ? സിദ്ദീഖ് ഒരു കാര്യം പറഞ്ഞല്ലേ, കൊണ്ടുവരുന്ന പറഞ്ഞാൽ കൊണ്ടുവരും. നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞ ആള് പുലിയല്ലേ? മുന്നിൽ ചെന്ന് നിന്നേ പോവാന്ന് പറഞ്ഞ് വണ്ടി കയറിയിരിക്കുക. ഹാ, കള്ളല്ലെന്നേ, സത്യം, അള്ളയാണ് സത്യം. ഞമ്മൾ വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതും പറഞ്ഞ് യാ അള്ളാ കാത്തോളണേ എന്ന് പ്രാർത്ഥിച്ച് സിദ്ദീഖ് വണ്ടി മുന്നോട്ടെടുത്തു. ശിവൻ പുറത്തേക്ക് നോക്കിയിരുന്നല്ലാതെ സിദ്ദീഖിനോടൊന്നും ചോദിച്ചില്ല. ഇടയ്ക്ക് സിദ്ദീഖ് വണ്ടി നിർത്തി ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഗ്ലാസ് മേടിച്ച് കുടിച്ചു. 2-2.5 മണിക്കൂറായി യാത്ര തുടങ്ങിയിട്ട് കാറ് മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞു ടാറിട്ട ചെറിയ റോഡിലേക്ക് കയറി. അല്പം മുന്നോട്ട് പോയതും വണ്ടിയുടെ ഇൻഡിക്കേറ്റർ ശബ്ദം കേട്ടതും ശിവൻ വലതുഭാഗത്തേക്ക് വണ്ടി തിരിയുന്ന കണ്ട് അങ്ങോട്ടേക്ക് നോക്കി. സുൽത്താൻ ഹൗസ് എന്ന നെയിം ബോർഡിൽ അവന്റെ കണ്ണുകളുടക്കി. കാറ് ഗേറ്റ് കഴിഞ്ഞ് വലിയൊരു വീടിനുമ്പിൽ ചെന്ന് നിന്നു. ശിവൻ സംശയത്തോടെ സിദ്ദീഖിനെ നോക്കി. ഇറങ്ങ്, സിദ്ദീഖ് അവനോട് പറഞ്ഞു. താൻ കരുതിയത് ഉടുമ്പിന്റെ ആളുകളാവുന്നാണ്, അതാണ് ഒന്നും ചോദിക്കാതെ കാറി കയറിയത്. ഓടിയാൽ എവിടം വരെ വീണ്ടും വീണ്ടും അവന്മാർ വരും. ഇതാവുമ്പോൾ അടിച്ച് തീർക്കാന്ന് കരുതി. ഒന്നുകിൽ താൻ ജയിക്കും, അല്ലെങ്കിൽ അവന്മാരെന്നെ കൊല്ലും. രണ്ടായാലും കണക്ക് തന്നെ. പക്ഷെ ഇപ്പോ ആരാകും ഇത്? എന്തിന് ഇത്രയും ദൂരം നിന്ന് തന്നെ തിരക്കി വരണമെങ്കിൽ എന്താവും കാര്യം? അവന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു. ശിവ വാ. സിദ്ദീഖ് വീണ്ടും അവനെ വിളിച്ചു. ആ, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. അത് മനസ്സിൽ വിചാരിച്ച് ശിവൻ സിദ്ദീഖിന്റെ പുറകെ മുന്നോട്ട് നടന്നു. വലിയൊരു വാതിൽ കടന്ന് അകത്തേക്ക് കയറിയതും കണ്ടു ഹാളിലെ സോഫയിലായിട്ടിരിക്കുന്ന ഒരു അപ്പൂപ്പനെ. നരച്ച താടിയും നെറ്റിയിലെ നിസ്കാരത്തഴമ്പും കയ്യിൽ തസ്ബീഹുമായിരിക്കുന്നയാളുടെ നോട്ടവും സിദ്ദീഖിന് പുറകിലായി വരുന്ന ശിവനിലായിരുന്നു. വലിയൊരു വാതിൽ കടന്ന് അകത്തേക്ക് കയറിയതും കണ്ടു ഹാളിലെ സോഫയിലായിട്ടിരിക്കുന്ന ഒരു അപ്പൂപ്പനെ. നരച്ച താടിയും നെറ്റിയിലെ നിസ്കാരത്തഴമ്പും കയ്യിൽ തസ്ബീഹുമായിരിക്കുന്നയാളുടെ നോട്ടവും സിദ്ദീഖിന് പുറകിലായി വരുന്ന ശിവനിലായിരുന്നു. അയാൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. സൗമ്യമാർന്ന ആ പുഞ്ചിരിക്ക് പകരം മടക്കി നൽകണമെന്ന് തോന്നിയെങ്കിലും ശിവൻ അയാളെ തന്നെ നോക്കുന്നതേയുള്ളൂ.
അസ്സലാമു അലൈക്കും കരീംക്ക. വാലൈക്കും സലാം. സിദ്ദീഖിന് സലാം അയാൾ മടക്കി നൽകി. പിന്നെ ശിവനെ നോക്കി പറഞ്ഞു, ആ ബരി ബരി, എന്തേ അവിടെ തന്നെ നിന്ന്? പിന്നെ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, സായിറാ ഉമ്മറത്തേക്ക് കുടിക്കാടുത്തോളി. ഹാ, വന്ന കാലിൽ നിൽക്കാതെ ഇരിക്കി. കരീംക്ക് വീണ്ടും പറയുന്ന കേട്ട് സിദ്ദീഖ് ബഹുമാനത്തോടെ പറഞ്ഞു, വേണ്ട കരീംക്ക, ഞങ്ങളിവിടെ നിന്നോളാം. അവനത് പറയുമ്പോഴേക്കും ശിവൻ കരീമിക്കയ്ക്ക് എതിർവശത്തായി ഇരുന്നു കഴിഞ്ഞിരുന്നു. സിദ്ദീഖ് അവൻ അത്ഭുതത്തോടെ നോക്കി. അപ്പോൾ ശിവൻ ആ വീട് മൊത്തം നോക്കുന്ന തിരക്കിലായിരുന്നു. ആ വലിയ വീടും ഇവിടേക്ക് തന്നെ കൊണ്ടുവന്ന എന്തിനാണെന്ന ചോദ്യവും അവന്റെ മനസ്സിനെ അലട്ടുന്നുണ്ടായിരുന്നു. എന്നെ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാര്യം പറയുന്നത് എനിക്ക് പോവായിരുന്നു. തന്റെ മനസ്സിൽ കിടന്ന് കറങ്ങുന്ന ചോദ്യം അവൻ നേരെ ചോദിക്കുക തന്നെ ചെയ്തു. അപ്പോൾ തലയിൽ തട്ടമിട്ട ഒരു പെൺകുട്ടി ട്രേയിൽ 2 ഗ്ലാസ് ജ്യൂസുമായി അവിടേക്ക് വന്നു. തിരക്ക് കൂട്ടാതെടോ, ആദ്യം ജി വെള്ളം കുടിക്കും. തനിക്ക് നേരെ വെച്ച് നീട്ടിൽ നിന്നൊരു ഗ്ലാസ് എടുത്ത് ഒറ്റവലി കുടിച്ചുകൊണ്ട് ഗ്ലാസ് അതിലേക്ക് തന്നെ തിരികെ വെച്ചവൻ. ആ പെൺകുട്ടി അതിശയത്തോടെ അവനെ നോക്കി. പിന്നെ സിദ്ദീഖിന് ജ്യൂസ് കൊടുത്തുകൊണ്ട് അവർ തിരികെ പോയി. അനക്ക് ഞമ്മളെ മനസ്സിലായി കാണാന്നറിയാം. മനസ്സിലാക്കാൻ നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഞാൻ കരീം, അബ്ദുൽ കരീം. അതാണ് മുഴുവൻ പേരെങ്കിലും നമ്മളറിയുന്നവരെല്ലാം കരീമാജി എന്നാ വിളിക്കുന്നത്. ശിവൻ അയാൾ പറയുന്ന എന്താണെന്ന് കേട്ടുകൊണ്ടിരുന്നു. ഇജ്ജ് ഇന്നലെ രാത്രി രക്ഷിച്ചതേ നമ്മടെ കുട്ടിയാണ്. അതിന് എന്നോട് പെരുത്ത് നന്ദിയുണ്ട്. അത് പറയാനാ നമ്മൾ അന്നെ കൊണ്ടുവരാൻ ആളെ വിട്ട്. ഹാജി പറഞ്ഞു കേട്ടപ്പോഴാണ് ശിവൻ എന്താണ് കാര്യമെന്ന് മനസ്സിലായത്. ഓ, അപ്പൊ അതാണ് കാര്യം. രക്ഷിച്ചതിനുള്ള നന്ദി പറച്ചിലിന് കൊണ്ടുവന്നാണ്. ശിവൻ ആ സഹിഷ്ണുതയോടെ കൈകൊണ്ട് പെടലി തടവി. അണക്ക് കോടി പുണ്യം കിട്ടും നമ്മടെ കുഞ്ഞിനെ രക്ഷിച്ചതിന്. ഇജ്ജങ്ങാനൊപ്പം വന്നില്ലായിരുന്നെങ്കിൽ ഓളാ ദുഷ്ടന്മാര് എന്ത് ചെയ്യായിരുന്നു പറയാൻ പറ്റില്ല. ആ കൊച്ചിന് വയറ്റിലുള്ളതല്ലേ. അത് കേട്ടപ്പോൾ മാത്രം അവൻ കരീം ഹാജിയെ മുഖമുയർത്തി നോക്കി. അയാളുടെ മുഖത്ത് അവരുടെ മോളെ രക്ഷിച്ചുള്ള നന്ദിയും സ്നേഹമാണെന്ന് അവൻ മനസ്സിലായി. ശിവൻ ഇരുന്നിടന്ന് എഴുന്നേറ്റു. അതുകണ്ട് ഹാജിയും സിദ്ദീഖ് അവനെ സംശയത്തോടെ നോക്കി. നന്ദി പറച്ചിലാണ് കൂട്ടിക്കൊണ്ടുവന്നെങ്കിൽ അതവിടെ വെച്ചങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അനക്ക് ബുദ്ധിമുട്ടായില്ലേ? ഹാജി എഴുന്നേറ്റോണ്ട് ചോദിച്ചു. ഇതിനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. ഞാൻ കരുതിയത് ആ ഉടുമ്പരാഘവന്റെ ആൾക്കാരായിരിക്കുന്ന. ഇന്നലത്തേതിന് പ്രതികാരം വീട്ടാൻ വന്നാവുന്നു. എങ്കിൽ ജയമായാലും പരാജയമായാലും വെച്ച് താമസിക്കാതെ അങ്ങ് വേഗം തീർക്കാന്ന് കരുതിയാ ഞാനൊന്നും ചോദിക്കാതെ ഇറങ്ങിയത്. കൂസലില്ലാതെ പറയുന്നവനെ സിദ്ദീഖ് അതിശയത്തോടെ നോക്കി. ഹാജി അവനെ തന്നെ നോക്കി. അവന്റെ നിൽപ്പും മട്ടുമെല്ലാം കണ്ടപ്പോൾ അയാൾക്ക് മനസ്സിലായി അവന് താൻ പറയുന്നൊന്നും കേൾക്കാൻ താല്പര്യമില്ലെന്ന്. മരണമാണെന്നറിഞ്ഞിട്ടും അങ്ങോട്ട് പോയി നേരിടാനുള്ള അവന്റെ ചങ്കുറപ്പ് കണ്ട് അയാൾക്ക് മനസ്സിലായി ദ്രൗപദി കണ്ടെത്തിയ ആള് മോശക്കാരനല്ലെന്ന്. എങ്കിൽ ശരി, ഇനിയും ഇരിക്കാൻ താല്പര്യമില്ലെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ശിവൻ അവരോട് യാത്ര പറഞ്ഞ് വാതിലേക്ക് നടന്നു. അവൻ പോകുന്ന നോക്കി സിദ്ദീഖ് അതിശയത്തോടെ ഹാജിയാരെ നോക്കി. അവിടുത്തെ നോട്ടവും ശിവനിൽ തന്നെയായിരുന്നു. ശിവ, ഹാജിയാരുടെ വിളിയിൽ ശിവൻ നിന്നു. ഹാ, ഒന്നും നില്ലടോ. നമ്മള് വെറൊരു നന്ദി പറച്ചിലിന് വേണ്ടി മാത്രമല്ല എന്നെ വിളിച്ചത്. ഇന്നലെ ഇജ്ജ് രക്ഷിച്ച ആ കുഞ്ഞിനെ ഇനിയും സംരക്ഷിച്ചുവോ എന്നറിയാൻ വേണ്ടിയാ. ഹാജി പറയുന്നേട്ട് ശിവൻ മനസ്സിലാവാതെ തിരിഞ്ഞയാളെ നോക്കി. ശത്രുക്കളാണടോ ചുറ്റിനും. എപ്പോഴും ഇതുപോലെ രക്ഷപ്പെടാന്നില്ലല്ലോ. ചതിക്കാൻ കാത്തിരിക്കുന്നവരാണ് ചുറ്റിനും. ആരെയാണ് അവിശ്വസിക്കേണ്ട ആരെയാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയാണ് ഓൾഡ്. ആരെന്നോ എന്തൊന്നോ അറിയാത്ത ഒരാളെ പ്രതിഫലമൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മരണത്തെ മുന്നിൽ കണ്ടിട്ട് പോലും രക്ഷിച്ചാനല്ലേ ഇജ്ജ്. ജനിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കുഞ്ഞിനെ രക്ഷിച്ചതിന് പണം വെച്ച് നീട്ടിയപ്പോൾ വേണ്ടെന്ന് വെച്ചവൻ ചതിക്കില്ലെന്നോളുടെ വിശ്വാസം കൊണ്ടാ അന്നോട് നമ്മളൊന്ന് സംസാരിക്കാന്ന് വെച്ച്. നിങ്ങൾ ഇത്ര പേരുണ്ടായിട്ട് ഇനി ആരുടെ സംരക്ഷണ അവൾക്ക് വേണ്ട? സ്വന്തം അവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് പാതിരാത്രിയും കറങ്ങാൻ പോകാതെ മര്യാദക്ക് വീട്ടിലിരിക്കാൻ പറ അവളോട്. അപ്പൊ പിന്നെ ഒരു കുഴപ്പം വരില്ല. ദേഷ്യത്തോടെ ശിവൻ പറയുന്ന കേട്ടപ്പോൾ ഹാജിയാരുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. പുറത്തിറങ്ങേണ്ട ആവശ്യം വന്നാ ഇറങ്ങിയല്ലേ പറ്റൂ. ആ, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് വരും. ഇപ്പൊ എല്ലാത്തിനും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെയാണ് ഉപദ്രവിക്കാൻ നടക്കുന്നത്. എന്തെങ്കിലും പറ്റിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇങ്ങനെ അന്യന്റെ സഹായം ചോദിക്കാതെ അവിടെ കെട്ടിയനോട് പറ അവളെയും കുഞ്ഞിനെയും നോക്കാൻ. ഇല്ലെങ്കിൽ അവിടെ ആങ്ങളയോടോ അച്ഛനോടോ പറ. എന്നെ കൊണ്ട് പറ്റില്ല. ഓൾക്ക് അങ്ങനെ ആരും ഇല്ലാത്തോണ്ടല്ലേടാ അന്നോട് നമ്മൾ സഹായം ചോദിച്ച്. തീർത്ത് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുന്നവരുടെ ഹാജിയാർ പറഞ്ഞു. ശിവൻ സംശയത്തോടെ അയാളെ നോക്കി. ഇപ്പൊ എൻ്റെ മനസ്സിൽ എന്താണെന്ന് ഞമ്മക്കറിയാം. പിന്നെ ഞമ്മളൊക്കെ അവളുടെ ആരാന്നല്ലേ. പെട്ടെന്ന് കേട്ടൊരു സ്ത്രീ ശബ്ദത്തിനുടമയിലേക്ക് അതേ നിറത്തിൽ അവന്റെ കണ്ണുകൾ നീണ്ടു. ആമിനുമ്മ. സിദ്ദീഖ് പതിയെ പറഞ്ഞ അവൻ കേട്ടു. ഏതാണ്ട് 70 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീ അതും പറഞ്ഞ് തനിക്കരികിലേക്ക് വരുന്ന അവൻ കണ്ടു. ശിവൻ അവരുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ഓൾ ഈ കുടുംബത്തിലെ അല്ല, മോളുമായിട്ടൊരു രക്തബന്ധമില്ല. മള ചെങ്ങായിൻ്റെ മോളാ. എങ്കിലും എനിക്ക് ഓളിൻ്റെ ചെറുമോള് തന്നെയാ. അത് പറയുമ്പോൾ അവരുടെ മുഖത്ത് ദ്രൗപദിയോടുള്ള സ്നേഹം പ്രകടമായിരുന്നു. എൻ്റെ ചെങ്ങായി രാമൻ്റെ ചെറുമകളാ ഇജ്ജ് രക്ഷിച്ച ദ്രൗപദി. അവർ പറയുന്നേട്ട് ശിവൻ ഞെട്ടലോട് അവരെ നോക്കി. അവന്റെ മനസ്സിൽ ആ പേര് മുഴങ്ങി കേട്ടു. ദ്രൗപദി. അവനൊന്നുകൂടെ ആ പേര് പറഞ്ഞു നോക്കി. എവിടെയോ കേട്ട പോലെ. പക്ഷെ ഇവിടെ ശിവൻ ആലോചനയോടെ നിന്നു. എൻ്റെ മോൻ്റെ കുഞ്ഞോളുടെ വയറ്റിലുണ്ട്. എൻ്റെ മോനെ ഓർക്കാൻ, അവൻ്റെ എന്ന് പറയാൻ ഈ ലോകത്ത് ആ കുഞ്ഞ് ജീവനോടെ വേണം. ഈ ആ കുഞ്ഞിനെ സംരക്ഷിക്കുകയോ എനിക്ക് വേണ്ടി. ദയനീയമായ സ്വരം അവൻ്റെ കാതിൽ മുഴങ്ങിക്കേട്ടു. ഞാനെങ്ങനെ സഹായം ചോദിക്കാൻ എനിക്ക് വേറെ ആരുമില്ല. എന്നെ സഹായിക്കണം. എനിക്ക് വേറൊന്നും വേണ്ട. ആ കുഞ്ഞ് ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ജീവനോടെ ഇരുന്നാൽ മതി. കരഞ്ഞുകൊണ്ട് പറയുന്നവരോട് എതിർത്ത് പറയാൻ കഴിയാതെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവൻ കുഴങ്ങി. എവിടെയുള്ള? അറിയില്ല. എന്തു ചെയ്യാ? അയാളില്ലാന്ന് തലയാട്ടി. ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതിനും മറുപടി ഇല്ലെന്നായിരുന്നു. ശിവനാകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ അത് മുന്നിൽ നിൽക്കുന്ന ആളോട് കാണിക്കാൻ പറ്റില്ല. എനിക്കൊന്നും അറിയില്ല മോനെ, ഒന്നും അറിയില്ല. ഓൻ്റെ ജോലി സ്ഥലത്തുള്ളാണെന്നല്ലാതെ.
പിന്നെ പേര്? ആ, ദ്രൗപദി. ദ്രൗപദി എന്നാ കുട്ടിയുടെ പേര്. പെട്ടെന്ന് ഓർത്തെടുത്ത ആളുടെ മുഖത്തെ തെളിച്ചവും ആ പേരും ശിവന് ഓർമ്മ വന്നു. ദ്രൗപദി, അവളെന്താ ദ്രുപദന്റെ മോളോ അതോ പാഞ്ചാലിയാണോ? പിന്നെന്താ ഇങ്ങനൊരു പേര്? ശിവന്റെ മനസ്സിലെ ചോദ്യം അപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഓനെ, ആമിനിമയുടെ വിളിയാണ് ശിവനെ ഓർമ്മയിൽ നിന്ന് കൊണ്ടുവന്ന്. അവൻ അവരെ തന്നെ നോക്കി മറുപടിയൊന്നും പറയാൻ നിന്നു. എൻ്റെ കുട്ടിയെ സംരക്ഷിക്കാൻ പറ്റും അണക്ക്? മോൻ ചോദിക്കുന്ന എന്തും തരും. ശിവൻ എന്തോ ആലോചനയോട് അവരെ കൈയെടുത്ത് തടഞ്ഞു. പെട്ടെന്ന് ആമിനുമ ഞെട്ടിപ്പോയി. ഇന്നുവരെ അവരാരും കൈയെടുത്ത് തടഞ്ഞിട്ടില്ല. അവർ ഹാജിയാരുടെ നേരെ നോക്കി. ഹാജിയാരെ അവരെ കണ്ണടച്ച് സമാധാനിപ്പിച്ചു. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം ശിവൻ ചോദിച്ചു, ആരേ ദ്രൗപദി? ആമിനുമ്മ മനസ്സിലാവാതെ ശിവനെ നോക്കി. അല്ല, ഇത്രയും ശത്രുക്കൾ വരണമെങ്കിൽ അവള് നിസ്സാരക്കാരിയായിരിക്കില്ലല്ലോ. അതിന്റെ കാരണം ഞാൻ ചോദിച്ചു. ശിവൻ തന്റെ ചോദ്യം വ്യക്തമാക്കി. അത് മനസ്സിലായെന്ന പോലെ ആമിനുമ്മ പറഞ്ഞു തുടങ്ങി. എൻ്റെ ചെങ്ങായി രാമന്റെ ചെറുമകളാ ദ്രൗപദി. നീ കേട്ടിട്ടുണ്ടോന്നറിയില്ല. ലീല ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അവരുടേതാ. കേരളത്തിൽ എവിടെയും അവർക്കില്ലാത്ത സ്ഥാപനങ്ങളുമില്ല. മാളുകളും കോളേജുകളും കൺസ്ട്രക്ഷൻ കമ്പനികളും ഹോസ്പിറ്റലുകളും തുടങ്ങി അനേകം സ്ഥാപനങ്ങൾ ലീലാ ഗ്രൂപ്പിൻ്റെ പേരിലുണ്ട്. ഇതൊക്കെ തന്നെ രാമൻ തൻ്റെ കഷ്ടപ്പാടിലൂടെ ഉണ്ടാക്കിയതാ. തൻ്റെ ഭാര്യ തൻ്റെ അടുത്തേക്ക് വന്നു ചേർന്നതിന് ശേഷമാണ് അയാൾക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാര്യയുടെ പേരാ രാമൻ എല്ലാ സ്ഥാപനങ്ങൾക്കും ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ കഥ പറയുന്ന പോലെ പേരും നാളും വർഷം അടക്കം എല്ലാം വിശദമായിട്ട് പറയുന്നില്ല, വളരെ ചുരുക്കി പറഞ്ഞാൽ മതി. പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് എന്തിനു വേണ്ടിയാണ് അവൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ആര്? എടുത്തടിച്ച പോലെ ശിവന്റെ സംസാരത്തിൽ ആമിനുമ്മ പതറി. തന്റെ പ്രായത്തിനെ പോലും ബഹുമാനിക്കാതെയുള്ള അവന്റെ സംസാരം അവർക്ക് ഇഷ്ടമായില്ല. അപ്പൊ ആരവളുടെ ശത്രുക്കള്? അവരെ അവൻ ശ്രദ്ധിക്കുന്ന പോലുമില്ലായിരുന്നു. തനിക്ക് അറിയേണ്ട മാത്രം ചോദിച്ചു. അവളുടെ അതിരി കവിഞ്ഞ സ്വത്ത് തന്നെ അവിടുത്തെ പ്രശ്നം. അത് തട്ടിയെടുക്കാൻ വേണ്ടി അതെല്ലാം ചെയ്യുന്നു. ആര്? അവളുടെ ബന്ധുക്കൾ, അതായത് അച്ഛൻ്റെ ചേട്ടന്മാർ. എന്തിന്? അതിപ്പോ ചുരുക്കി പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവുമെന്നറിയില്ല, എങ്കിലും പറയാം. രാമൻ്റെ 3 മക്കൾക്കും അവർ പ്രായപൂർത്തിയായപ്പോൾ തന്നെ ഷെയറുകൾ വീതം വെച്ച് കൊടുത്തിരുന്നു. അയാളുടെ മൊത്തം ഷെയറും ആകെ 4ആയിട്ടാണ് പങ്കുവെച്ചത്. 3 മക്കൾക്കും ഒരെണ്ണം അയാൾക്കും ഭാര്യയ്ക്കും. അവരുടെ മരണശേഷം അവർക്ക് ഇഷ്ടപ്പെട്ടയാൾക്ക് അത് കൊടുക്കുക എന്ന തരത്തിൽ ചേട്ടന്മാർ രണ്ടുപേരും അവരുടെ ഷെയറുകൾ കുറച്ചുകൂടി വിപുലപ്പെടുത്തി അത്യാവശ്യം തരക്കേടില്ലാതെ തന്നെ കൊണ്ടുപോയി. അവർക്ക് തുണിക്കടകളും സൂപ്പർ മാർക്കറ്റുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആർക്കാണോ എന്നെ വേണമെന്ന് ആവശ്യം പറയുന്നത് അവരോട്. സിദ്ദീഖ് ഹാജിയാരെ നോക്കി. അയാൾ അപ്പോഴും ശിവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പിന്നെ ഫോണെടുത്ത് ദ്രൗപദിക്ക് കോൾ ചെയ്തുകൊണ്ട് ഫോൺ സ്പീക്കറിലായി ഇട്ടു. ഹാജിപ്പാ. അപ്പുറം ദ്രൗപദിയുടെ ശബ്ദം കേട്ടതും ശിവന്റെ നോട്ടം ഫോണിലേക്കായി. മോളെ, ശിവൻ എന്നോട് എന്തോ സംസാരിക്കണമെന്ന്. എടുത്ത പാടെയുള്ള ഹാജിപ്പാടെ ശബ്ദം കേട്ടൻ ദ്രൗപദി പറഞ്ഞു. എന്താന്ന് പറയാൻ പറ ഹാജിപ്പാ. അത് കേട്ടൻ ശിവൻ പറഞ്ഞു. ഞാൻ നിങ്ങളുടെ കൂടെ ഉള്ളിടത്തോളം ആ കുഞ്ഞിന്റെ മേലെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും എൻ്റെ ആയിരിക്കും. അതിന് നീ അടക്കം ആരും എതിര് പറയാൻ പാടില്ല. അങ്ങനെയാണ് എനിക്ക് സമ്മതം. ഒരു നിമിഷം എല്ലാവരും അന്തം വിട്ട് അവനെ നോക്കി. എന്നാൽ ശിവൻ അവിടെ മറുപടിക്കായി കാത്തിരിക്കുകയായിരുന്നു. അതേസമയം അപ്പുറത്ത് ദ്രൗപദി ആകെ ദേഷ്യത്തിലായിരുന്നു. തന്റെ കുഞ്ഞിന്റെ സർവ്വ തീരുമാനങ്ങൾ അവനായിരിക്കണമെന്ന്, ഞാൻ പോലും അതിനെതിരെ പറയാൻ പാടില്ലെന്ന് ശിവൻ പറഞ്ഞ ഒന്നുകൂടെ ഓർമ്മ വന്നും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. യു! അവൾ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് വിളിച്ചു. എന്റെ കുഞ്ഞിനെ നിന്റെ തീരുമാനങ്ങൾക്ക് വിടാൻ സൗകര്യമില്ലെങ്കിലോ? അവളുടെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ടവൻ ശിവനും ചിരിച്ചു. നിന്റെ തീരുമാനങ്ങളിൽ നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിന്റെ വീട്ടിൽ വന്ന് കുഞ്ഞിനെ നോക്കാൻ നിൽക്കാൻ എനിക്കും താല്പര്യമില്ല. എനിക്ക് വരണ്ട, എനിക്കറിയാം എൻ്റെ കുഞ്ഞിനെ നോക്കാൻ. ഓ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ അങ്ങ് കിടന്ന് എന്നെ ഇവിടെ വിളിച്ചിരുത്തി സംസാരിക്കേണ്ടി വന്നത്. പുച്ഛത്തോടെയുള്ള അവന്റെ സംസാരം കേട്ട് അവൾ തിരിച്ചു പറഞ്ഞു. നിനക്കുണ്ടായ നഷ്ടത്തിന് ഡേടി വേണ്ട, വെറുതെ തന്നെ വിലയിടാൻ നിൽക്കല്ലേ. അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൻ ദേഷ്യത്തോടെ അവൾ വിലക്കി. നിന്റെ അവസ്ഥ അറിഞ്ഞപ്പോ ഒന്ന് സഹായിക്കാന്ന് വെച്ചാ ഞാനിങ്ങനെ ഡിമാൻഡ് വെച്ച്, അല്ലാതെ എന്നെ നീ സഹായിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. അവന്റെ സംസാരം കേട്ട് ഹാജി ഉപ്പയും ആമിനുമയും സിദ്ദീഖുമെല്ലാം കണ്ണുമിഴിച്ച് അവനെ തന്നെ നോക്കി നിന്നു. ഒപ്പം അവിടെയുള്ള പലരും ജനലിനും കതകിനും മറവിലായി നിന്ന് അവനെ തന്നെ അത്ഭുതത്തോടെ നോക്കി നിന്നു. കാരണം ഇതുവരെ പുറത്തുനിന്നുള്ള ആണുങ്ങളുടെ ശബ്ദം വീട്ടിൽ ഉയർന്നു കേട്ടിട്ടില്ല. ശിവനതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. നീ പറയുന്നത് ശരിയായിരിക്കും, പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും നീ പറയുന്ന അനുസരിക്കാൻ പറ്റില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. അത് കേൾക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അവൾ തീർത്ത് പറഞ്ഞു. മോളെ, ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വരട്ടെ. ഞമ്മളെ അവസ്ഥ എനിക്കറിയാലോ. അതുകൊണ്ട് ഓൻ പറയുന്ന മോളൊന്ന് കേൾക്ക്. അതിന് ദ്രൗപദി മറുപടിയൊന്നും പറഞ്ഞില്ല. അവളുടെ നിശബ്ദത എന്തിനാണെന്ന് മനസ്സിലാക്കിയെന്നോണം ഹാജിയാരി ശിവനോട് പറഞ്ഞു. അത് ഈജ് പറയുന്നതായിരിക്കണം ഓൾ അനുസരിക്കേണ്ടെന്നൊക്കെ പറഞ്ഞാ.
ഞാൻ പറയുന്നതായിരിക്കണം ദ്രൗപദി അനുസരിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, കുഞ്ഞിൻ്റെ കാര്യത്തിൽ മാത്രം. എന്ന് വെച്ചാൽ ദ്രൗപദി ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കൊടുക്കുന്നതായിരിക്കണം. അവൾ എവിടുന്നെങ്കിലും എന്തെങ്കിലും കഴിച്ചു വന്നിട്ട് എന്തെങ്കിലും കുഴപ്പമൊന്നും ഞാൻ ശ്രദ്ധിക്കാനുണ്ടെന്ന് പറയില്ലേ? അവൾ അങ്ങനെയൊന്നും കഴിക്കാറില്ല. ഇവിടുന്ന് തന്ന് വിടുന്നാണെങ്കിലോ ഒന്ന് നോക്കാൻ അവൾ കഴിക്കില്ലേ? അതിന് ഞങ്ങളൊന്നും അവൾക്ക് ദോഷം വരുന്നത് ചെയ്യില്ലല്ലോ. എങ്ങനെ വിശ്വസിക്കും? സാഹചര്യം അങ്ങനെ ആയാലോ? നിങ്ങളുടെ കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിവെച്ച് അവളുടെ ഭക്ഷണത്തിൽ വിഷം കലക്കി കൊടുക്കാൻ പറഞ്ഞാ നിങ്ങളൊന്നും പതറില്ലേ? അത് കേട്ടപ്പോൾ ഹാജിയാർ അവനെ തന്നെ ഉറ്റുനോക്കി. അതുപോലെ തന്നെ അവൾക്ക് മുമ്പിൽ ഞാൻ നിൽക്കുന്നാവും കുഞ്ഞിന്റെ സംരക്ഷണത്തിന് നല്ലത്, പ്രത്യേകിച്ച് ശത്രുവയുടെ ബന്ധുക്കളായതുകൊണ്ട്. ശരി, എൻ്റെ നിബന്ധന ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷേങ്കിൽ പകരം എൻ്റെ മോളുടെ കുഞ്ഞിനോ മോൾക്കോ ഒരു പോറൽ പോലും ഏൽക്കാൻ സമ്മതിക്കില്ലെന്ന് ഈ എനിക്ക് വാക്ക് തരണം. എന്താ എന്നെ കൊണ്ട് പറ്റുമോ? ഹാജിയാരുടെ വാക്കിൽ ശിവൻ തന്റെ കൈ അയാളുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ആ കുഞ്ഞൊരു പോറൽ ഏൽക്കാതെ ഈ ലോകത്ത് വരും. ഒപ്പം അവൻ ആരെയും പേടിക്കാതെ ഈ ലോകത്ത് ജീവിക്കുകയും ചെയ്യും. ഇത് ഈ ശിവന്റെ വാക്കാ. അയാൾ ഫോണിലേക്ക് നോക്കിയപ്പോൾ ആ ഫോൺ കട്ടായിരുന്നു. അവൾക്ക് ഈ പറഞ്ഞോ നടന്നോ എന്ന് അംഗീകരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലെന്ന് ഹാജിയാർക്ക് മനസ്സിലായി. പക്ഷേ ഇവനല്ലാതെ മറ്റൊരുത്തിനെ അവളെ സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് തനിക്ക് തോന്നുന്നു. എന്തോ ഇവനെ വിശ്വസിക്കാൻ ഉള്ളിൽ ആരോ പറയുന്ന പോലെ. എല്ലാം നല്ലതായി വരട്ടെ. എങ്കിൽ ശരി, ഞാൻ നാളെ വരാം. ശിവൻ പറഞ്ഞതും ഹാജിയാർ അവനോട് ചോദിച്ചു, അല്ല, ഇനി നാട്ടിലേക്ക് പോവാണോ? അവിടെ ആൾക്കാരോടൊന്നും പറയാനില്ലല്ലോ. പിന്നെ ഞാൻ നാളെ വരാം. അയാൾ പറഞ്ഞതിന് മറുപടി പറയാതെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് ശിവൻ പുറത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.